ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ജരാസന്ധ രാജാവിനെക്കുറിച്ച്, യാദവ വംശത്തിലെ വളരെ പ്രഗത്ഭനായ വളരെ ശ്രേഷ്ഠനായ ഒരു രാജാവായിരുന്നു ജരാസന്ധൻ. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ജനനം, ജീവിതം, മരണം ഇതെല്ലാം നമുക്ക് നോക്കാം. ഭാഗവതത്തിൽ ജരാസന്ധവധം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഭഗവാന്റെ ജീവിതത്തിൽ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരാളാണ് ജരാസന്ധൻ. ദ്വാരക എന്ന മഹാനഗരം, സ്വർഗസമാനമായ നഗരം, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ നഗരം ഭഗവാൻ പണി അവിടെ പണി തീർത്തത് തന്നെ ഈ ജരാസന്ധനെ ഭയന്നാണ്. ഭഗവാൻ എന്തിനാ ജരാസന്ധനെ ഭയക്കുന്നത് അല്ലേ? നമുക്കങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകാം. ജരാസന്ധൻ ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച ഭഗവാൻ ജരാസന്ധനെ എന്തിനും ഭയക്കണം? ഭഗവാന് ഭയമില്ലായിരുന്നു. പക്ഷേ ഭഗവാന്റെ കൈകൊണ്ടായിരുന്നില്ല ജരാസന്ധൻ വധിക്കപ്പെടേണ്ടത്. അതുകൊണ്ടാണ് ജരാസന്ധൻ ഓരോ തവണയും ഭഗവാനോട് യുദ്ധത്തിന് വേണ്ടി വെല്ലുവിളിച്ചുകൊണ്ട് ഭഗവാനെ എവിടെ കണ്ടാലും എപ്പോഴും ഭഗവാനെ ശല്യം ചെയ്തുകൊണ്ട് പതിനേഴ് തവണയാണ് ജരാസന്ധൻ ഭഗവാനെതിരെ യുദ്ധത്തിനായി പുറപ്പെട്ടതും മധുരയിലെ സൈന്യങ്ങളും ജരാസന്ധൻ്റെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിയതുമെല്ലാം. പക്ഷെ അവിടെയെല്ലാം ബലരാമൻ ഉൾപ്പെടെയുള്ളവർ ജരാസന്ധനെ കൊല്ലുവാൻ വേണ്ടി പിടിക്കുമ്പോൾ ഭഗവാൻ പറയും, ജ്യേഷ്ഠൻ്റെ കൈകൊണ്ടല്ല ജരാസന്ധൻ മരിക്കേണ്ടത്, അതിന് വേറെ ആളിനെയാണ് കരുതി വെച്ചിരിക്കുന്നത് കർമ്മഫലം കൊണ്ട്. അതുകൊണ്ടാണ് ജരാസന്ധനെ ഓരോ തവണയും ഭഗവാൻ വെറുതെ വിട്ടത്. അപ്പോൾ ആ ജരാസന്ധനെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് നോക്കേണ്ടത്. അപ്പോൾ മഗധയുടെ രാജാവായ ബൃഹദ്രഥൻ, വളരെ പ്രശസ്തനായ ഒരു രാജാവായിരുന്ന ബൃഹദ്രഥൻ, അദ്ദേഹത്തിന് മഗധ രാജാവാണ് ബൃഹദ്രഥൻ. ശ്രദ്ധയോടെ കേൾക്കുക. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അത് കാശി രാജാവിൻ്റെ മക്കളായിരുന്നു, ഇരട്ടകളായ പെൺകുട്ടികളായിരുന്നു. അവരെയാണ് ഈ ബൃഹദ്രഥൻ എന്ന് പറയുന്ന മാഗധൻ വിവാഹം കഴിച്ചത്. പക്ഷെ ആ രണ്ടു പേരോടും ഒരേപോലെ സ്നേഹം പുലർത്തിക്കൊള്ളാം എന്നുള്ള ആ ഒരു വാക്കിൻ്റെ പുറത്താണ് രണ്ടുപേരെ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ അദ്ദേഹം വാക്ക് പാലിച്ചു, രണ്ടുപേരെയും ഒരേപോലെ സ്നേഹിച്ചു, ഒരേപോലെ പരിചരിച്ചു, ഒരേപോലെ അവരോട് സ്നേഹവാത്സല്യങ്ങൾ കൊടുത്തു. അങ്ങനെ ഒരുപാട് കാലം അദ്ദേഹം ജീവിച്ചു. ഏകദേശം വാർദ്ധക്യമൊക്കെ ബാധിച്ച ബാധിച്ചപ്പോഴേക്കും അതുവരെയും അദ്ദേഹത്തിനൊരു പുത്ര ലാഭമുണ്ടായി, അല്ലെങ്കിൽ പുത്രൻ പുത്രന്മാരുണ്ടായില്ല, സന്തതികളില്ലാതെ പോയി. പ്രായമായി ജരാനരകളൊക്കെ ബാധിച്ച കാലമായിട്ട് കൂടി. അങ്ങനെ അദ്ദേഹം വളരെ ദുഃഖിതനായി.
അനന്തര അവകാശികളില്ലാത്ത ഒരു കാലഘട്ടമായല്ലോ എന്നോർത്ത് വിഷമിച്ച് അതിനൊരു പരിഹാരം തേടി അദ്ദേഹം അലഞ്ഞു. അവസാനം ഗൗതമ മഹർഷിയുടെ പുത്രനായ ചണ്ഡകൗശിക മഹർഷിയെ മഹർഷിയെ സമീപിച്ചു. അദ്ദേഹം വളരെ യോഗ വൈഭവമുള്ള ആളാണ്. അദ്ദേഹം ഒരു മാവിൻ്റെ ചുവട്ടിൽ ധ്യാന നിരതനായി ഇരിക്കുമ്പോഴാണ് ഈ ബൃഹദ്രഥൻ അദ്ദേഹത്തെ കാണാനായി എത്തുന്നത്. മറ്റൊരു ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചു, ഈ ബൃഹദ്രഥൻ രാജ്യം ഉപേക്ഷിച്ചതിന് ശേഷം പ്രായമായി ഇനിയും വനവാസത്തിന് പോകുവാൻ വേണ്ടി രാജ്യം ഉപേക്ഷിച്ച് പോകുമ്പോൾ ആ വനത്തിൽ വെച്ചാണ് ഈ ഗൗതമ മഹർഷിയുടെ മകനായ ചണ്ഡ കൗശിക മുനിയെ കാണുന്നത് എന്നും വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നത് ഇദ്ദേഹം പുത്രലാഭത്തിന് വേണ്ടി ഈ മഹർഷിയെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ധ്യാനനിരതനായിരിക്കുന്നു. മഹർഷി ധ്യാനത്തിൽ നിന്നുണരുന്നവരെ അദ്ദേഹത്തിൻ്റെ പാദ പൂജ ചെയ്ത് അദ്ദേഹത്തെ പ്രസാദിപ്പിച്ച് മഹർഷിയോട് ഉണർന്നതിന് ശേഷം തൻ്റെ ആവശ്യം, തനിക്ക് പ്രായമായിട്ടും ഒരു സന്താനമില്ലാത്ത കാര്യം അദ്ദേഹം ഉണർത്തിച്ചു. പക്ഷെ അദ്ദേഹത്തിന് രണ്ട് ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ളത് അദ്ദേഹം പറഞ്ഞില്ല. അപ്പോൾ ആ സമയം ഗൗതമ ഈ ചണ്ഡ കൗശിക മഹർഷി ധ്യാനത്തിൽ വീണ്ടും ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈക്കുമ്പിളിലേക്കൊരു മാമ്പഴം വന്ന് വീഴുകയും അത് വളരെ പ്രാർത്ഥനയോടുകൂടി ഈ ബൃഹദ്രഥന് സമ്മാനിക്കുകയും ഇത് കൊണ്ടുപോയി ഭാര്യയ്ക്ക് കൊടുക്കൂ, ഏറ്റവും ശക്തനായ ശ്രേഷ്ഠനായ പ്രശസ്തനായ മകൻ ഉണ്ടാകും എന്ന് അനുഗ്രഹിച്ച് വരം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രാജാവ് തിരികെ കൊട്ടാരത്തിൽ ചെന്നപ്പോൾ തന്നെ കാത്ത് തൻ്റെ പ്രിയതമകളായ രണ്ടുപേരും കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രാജാവ് മാമ്പഴം രണ്ടായി പകുത്ത് തുല്യമായി പകുത്ത് രണ്ടു പേർക്കുമായി വീതം വെച്ചു. അങ്ങനെ യഥാസമയം ഈ ഭാര്യമാർ ഗർഭിണികളായി അവർ പ്രസവ സമയമായി പ്രസവിച്ചു. പക്ഷേ തുല്യമായി ഭാഗം ചെയ്ത രണ്ട്, ഒരു കുഞ്ഞിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് രണ്ടുപേരും പ്രസവിച്ചത്. ഇടത് ഭാഗമൊന്നും വലതു ഭാഗവുമായിട്ട് രണ്ട് ഭാഗങ്ങൾ ജീവനില്ലാത്ത ജഡങ്ങളെയാണ് ആ ഭാര്യമാർ പ്രസവിച്ചത്. അവരതിൽ വളരെ ദുഃഖിതരായി. രാജാവ് ഇത് കണ്ട് വിഷമിച്ചു. അങ്ങനെ രാജാവ് ഈ ചാപിള്ളയായി മാറിയ ആ ജഡങ്ങളെ വനത്തിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വനത്തിൽ മനുഷ്യ മാംസമൊക്കെ കഴിക്കുന്ന ജര എന്ന് പറയുന്ന ഒരു രാക്ഷസി ജീവിക്കുന്നുണ്ടായിരുന്നു. ആ രാക്ഷസി ഈ കുഞ്ഞ് ഈ ശ ഈ മനുഷ്യ മാംസത്തിൻ്റെ മണം മണത്തറിഞ്ഞുകൊണ്ട് വന്ന് ഈ കുഞ്ഞിനെ എടുത്ത് നോക്കുമ്പോൾ രണ്ട് കഷണം മാംസങ്ങളാണ്. അത് രണ്ട് കയ്യിലും വെച്ച് ചേർത്ത് വെച്ച് വായിലേക്ക് അടുപ്പിക്കുന്ന അവസരത്തിൽ, അത് രണ്ടും കൂടെ ചേർന്ന് വന്ന അവസരത്തിൽ ഈ കുഞ്ഞിന് പെട്ടെന്ന് ജീവൻ വെക്കുകയും അതൊരു ഓമന കുഞ്ഞായി കരയുകയും ചെയ്തു. അപ്പോൾ ഈ ജര വിചാരിച്ചു, ഇത്രയും നല്ലൊരു കുഞ്ഞിനെ, അതും തൻ്റെ കൈ കൊണ്ട് ജീവൻ വെച്ച കുഞ്ഞിനെ കൊല്ലണ്ട എന്ന് കരുതി ഒരു സുന്ദരിയുടെ വേഷം പ്രാപിച്ച് ഈ രാക്ഷസി കൊട്ടാരത്തിൽ ഈ കുഞ്ഞിനെ കൊണ്ട് രാജാവിന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. താൻ ഉപേക്ഷിച്ച രാജാവ് സോറി താൻ ഉപേക്ഷിച്ച കുഞ്ഞ് ഇത്രയും സുന്ദരനായ ഒരു കുഞ്ഞായി വന്നല്ലോ, അതിന് ജീവൻ കിട്ടിയല്ലോ എന്ന ആഹ്ലാദത്തിൽ രാജാവ് ആ കുഞ്ഞിനെ വളരെ സന്തോഷത്തോടു കൂടി വളർത്തി. ഇനി മറ്റൊരു ഒരു കഥ കഥയല്ല, മറ്റൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചത്, ഈ ബൃഹദ്രഥന്റെ ഉപാസനാമൂർത്തിയായിരുന്നു ജര എന്ന രാക്ഷസി. അതായത് ഈ രാക്ഷസിമാരെയും രാക്ഷസന്മാരെയൊക്കെ ആചരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു ബൃഹദ്രഥന്. അത് ഈ നരഭോജികളായിട്ടുള്ള ഈ രാക്ഷസികളെയൊക്കെ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവ മറ്റ് ഈ നെഗറ്റീവ് ഫോഴ്സസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി രാജാവ് ഉപാസിച്ചിരുന്ന ഒരു രാക്ഷസിയായിരുന്നു ജര. ജരയുടെ ഒരു പിക്ചർ ഇങ്ങനെ വരച്ച് കൊട്ടാരത്തിന്റെ ഭിത്തിയിൽ വെച്ചിട്ട് അത് ഉപാസിക്കുമായിരുന്നു രാജാവ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞ് മരിച്ചതിന് ശേഷം ഈ ജരയാണ്, ഉപാസനാമൂർത്തിയായ ജരയാണ് ഈ രണ്ട് ശരീരത്തെയും ചേർത്ത് ജീവൻ കൊടുത്തത് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഭാഗവതത്തിൽ ഏതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ ജര കൂട്ടി യോജിപ്പിച്ച് ജീവൻ കൊടുത്തത് കൊണ്ടാണ് ജരാസന്ധൻ എന്ന് ആ കുഞ്ഞിന് പേര് കിട്ടിയത്. അപ്പോൾ ഈ രാക്ഷസിയുടെ, അതായത് മാംസ മനുഷ്യ മാംസമൊക്കെ ഭക്ഷിക്കുന്ന രാക്ഷസ വംശത്തിന്റെ ഇതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കുഞ്ഞ് ജനിച്ചത് തന്നെ. അതിന് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വലിയൊരു ഒരു ആസുരികമായിട്ടുള്ള ഒരു ശക്തിയും ആ കുഞ്ഞിനുണ്ട്. തന്നെയല്ല, ഈ മഹർഷിയുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് തന്നെ ഇതിന് ഒരു വജ്രതുല്യമായ ശരീരമാണ് ഈ കുഞ്ഞ് ജനിച്ച് വളർന്ന് വളർന്ന് വരുംതോറും അതിന് ലഭിക്കുന്നത്. ഏതായുധം കൊണ്ട് നോക്കിയാലും അത് മരിക്കത്തില്ല. അങ്ങനെ ഒരു അനുഗ്രഹമുണ്ട്. ആയുധങ്ങളൊക്കെ തവിട് പൊടിയായി പോകും. വജ്രതുല്യ ശരീരമായിരുന്നു ജരാസന്ധന്റെ. ആർക്കും തോൽപ്പിക്കാൻ കഴിയത്തില്ല. അപാരമായിട്ടുള്ള ശക്തിവിശേഷങ്ങളുണ്ടായിരുന്നു. ആ ഗതായുദ്ധത്തിൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നു. വളരെ ശക്തിമാനും വളരെ രാജ്യ ഭരണത്തിലൊക്കെ വളരെ പ്രഗത്ഭനും എല്ലാ രാജ്യങ്ങളെയും പിടിച്ചടക്കാൻ കഴിവുള്ളവനും. ഇത്രയും അനുഗ്രഹമൊക്കെ കിട്ടിയപ്പോൾ എല്ലാ രാജാക്കന്മാരെയും, മറ്റുള്ള രാജാക്കന്മാരൊക്കെ സാധാരണ മനുഷ്യരൊക്കെയല്ലേ, അവർ അവർക്ക് അവർ പഠിച്ചിട്ടുള്ള ആയുധ വിദ്യകളൊക്കെയല്ലേ അവർക്ക് പ്രയോഗിക്കാൻ കഴിയൂ. അപ്പോൾ ജരാസന്ധൻ വളരെ ചെറിയ പ്രായത്തിൽ, അച്ഛൻ വളരെ വാർദ്ധക്യം ബാധിച്ചതിന് ശേഷമാണ് ഈ മകനുണ്ടായതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വാർദ്ധക്യ സഹജമായിട്ടുള്ള അവസ്ഥ കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ചെറുതായിട്ട് വളർന്ന് വളർന്ന് വന്നപ്പോൾ തന്നെ ഇതിനെ കുട്ടിപ്രായത്തിൽ തന്നെ ഇതിന് രാജ്യഭാരം കിട്ടി. അത് വളരെ പ്രഗത്ഭനായി രാജ്യം ഭരിച്ചു. അനേകം അനേകം രാജാക്കന്മാരെ ഒന്നൊന്നൊന്നായിട്ട് പരാജയപ്പെടുത്തി. അങ്ങനെ ഒരു എൺപത്തിമൂന്ന് രാജാക്കന്മാരെയൊക്കെയാണ് ഇദ്ദേഹം പരാജയപ്പെടുത്തി തൻ്റെ ജയിലിൽ അടച്ചിട്ടേക്കുക, തടവറയിലെ ആ പരാജിതരായ രാജാക്കന്മാരെ. അങ്ങനെ ആ നൂറെണ്ണം തികയ്ക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ജരാസന്ധൻ അപ്പോഴത്തേക്കും വളർന്ന് വലുത വലിയ ആളായി, വിവാഹിതനായി. അതിനുശേഷമുള്ള കാര്യമാണ് ഈ രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയ കാര്യം ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായി. അത് രണ്ട് പെൺകുട്ടികളായിരുന്നു. അസ്ഥി എന്നും പ്രാപ്തി എന്നുമായിരുന്നു ആ പെൺകുട്ടികളുടെ പേര്. ആ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുത്തതോ കംസനായിരുന്നു. നമ്മുടെ ഭഗവാന്റെ മാതുലനായ കംസനാണ് ജരാസന്ധന്റെ മക്കളെ വിവാഹം കഴിച്ചു കൊടുത്തത്. രണ്ടുപേരെയും കംസന് കൊടുത്തു. അപ്പോൾ ഭഗവാൻ വളരെ കുട്ടിയായിട്ടിരിക്കുമ്പോൾ തന്നെ ഈ കംസനെ വധിച്ചല്ലോ. അന്നു മുതൽ ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനും ജരാസന്ധ സന്ധന്റെ ആജന്മ ശത്രുക്കളായി മാറി. തന്റെ മക്കളെ വിധവകളാക്കിയത് കൃഷ്ണനല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആ വൈരാഗ്യം ഇങ്ങനെ ഉജ്ജ്വലിക്കുകയാണ്, ജ്വലിച്ച് ജ്വലിച്ച് എവിടെ കൃഷ്ണനെ കണ്ടാലും അവിടെ എല്ലാം ഇട്ട് ആക്രമിക്കുമായിരുന്നു. ഒരിക്കലും ഭഗവാൻ ഒരു സ്വസ്ഥത മധുരയിൽ കൊടുക്കാതെ എപ്പോഴും ആക്രമിക്കുവാൻ വേണ്ടി ഏത് സമയവും ആക്രമിക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ ചെല്ലുന്ന ആളായിരുന്നു ജരാസന്ധൻ. രുക്മിണി സ്വയംവര വേളയിൽ രുക്മിണി ദേവിയെ ഭഗവാൻ തേരിലേറ്റി കൊണ്ടുപോകുമ്പോൾ വഴിക്ക് വെച്ച് തടഞ്ഞ് ജരാസന്ധൻ യുദ്ധം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം വളരെ ശിവഭക്തനുമൊക്കെയായിരുന്നു. എല്ലാം ഉണ്ട്, പക്ഷെ ആസുരികമായ ഒരു ശക്തിയാണ് ഇദ്ദേഹത്തിന് കൂടുതൽ ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിൽ ഇങ്ങനെ മുന്നിട്ട് നിന്നിരുന്നത്. അങ്ങനെ പതിനേഴ് തവണയാണ് അദ്ദേഹം ഭഗവാനെ തോൽപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനെ മധുരയിലേക്ക് സൈന്യങ്ങളെ അയച്ചതും മധുരയിലെ സൈന്യങ്ങൾ ഇദ്ദേഹത്തിനെ തോൽപ്പിച്ചതും തോൽപ്പിച്ച് ഇദ്ദേഹത്തിനെ വധിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ തവണ ഓരോ തവണ ഇങ്ങനെ യുദ്ധത്തിലൂടെ അവിടെ മധുരാവാസികൾക്കും അവിടുത്തെ സമ്പത്തിനുമൊക്കെ ക്ഷയം സംഭവിക്കുന്നതറിഞ്ഞ് ഭഗവാൻ ഈ ജരാസന്ധന്റെ ശല്യം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു ദ്വാരക സ്ഥാപിച്ചത്. അത് ദേവശില്പിയായി കൊണ്ട്. അങ്ങനെ ഈ ജരാസന്ധൻ ഈ ജരാസന്ധൻ നമ്മുടെ ഈ മഹാഭാരത യുദ്ധത്തിനൊക്കെ മുൻപേ ഇദ്ദേഹം മരിച്ചു. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ ഹസ്തിനപുരിയിലെ രാജാക്കന്മാർ, അതായത് യുധിഷ്ഠിരൻ മുതലായ പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ അവരുടെ രാജ്യം ഇങ്ങനെ ഭരിക്കുന്ന അവസരത്തിൽ അവിടെ നിന്നാണ് ചൂതുകളിയിലൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു പോകുകയൊക്കെ ചെയ്യുന്നത്. ആ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം അവിടെ നാരദ മഹർഷി കടന്നു വരികയാണ്. നാരദ മഹർഷി എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവും. എവിടെയെങ്കിലും, അതായത് എല്ലാ ഈ പതിനാല് ലോകങ്ങളിലും സഞ്ചരിക്കുന്ന ആളാണ് നാരദ മഹർഷി. അപ്പോൾ എവിടെയെങ്കിലും ഈശ്വരീയമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിഞ്ഞ് അത് അതാത് ആൾക്കാരെ അറിയിക്കാൻ വരുന്നതാണ്. അപ്പോൾ ഈശ്വരന്റെ ഒരു സന്ദേശം കൊണ്ടാണ് ഈ നാരദ മഹർഷി എവിടെ ചെന്നാലും എത്തുന്നത്. രാവണന്റെ സന്നിധിയിലും കുംഭകർണന്റെ അടുക്കും അടുക്കലും ഒക്കെ നാരദ മഹർഷി പല അവസരങ്ങളിൽ എത്തിയിട്ടുണ്ട്. രാമായണത്തിലത് പലയിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ഈ പാണ്ഡവർ ഭരിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിൽ ഒരു ദിവസം നാരദ മഹർഷി എത്തി. അപ്പോൾ സ്വർഗത്തിൽ വെച്ച് ഇവർ ഈ പാ പാണ്ഡവരുടെ പിതാവായ പാണ്ഡുവിനെ കാണാൻ ഇടയാവുകയും അദ്ദേഹം തൻ്റെ മക്കൾ പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിലൊരു രാജസൂയ യാഗം നടത്തണമെന്ന് പാ പാണ്ഡു നാരദ മഹർഷിയോട് പറഞ്ഞ കാര്യം വന്ന് യുധിഷ്ഠിരനോട് പറയുന്നു. അപ്പോൾ തൻ്റെ പിതാവിൻ്റെ ആഗ്രഹം പോലെ രാജസൂയ യാഗം നടത്തുവാൻ യുധിഷ്ഠിരൻ തീരുമാനിക്കുന്നു. അനുജന്മാരോടൊക്കെ ചോദിക്കുന്നു, അർജുനനോടും ഭീമനോടും എല്ലാവരോടും അഭിപ്രായമൊക്കെ ചോദിക്കുന്നു. ചോദിച്ചിട്ടും ഒരു ഉറപ്പ് വരാതെ ഇനി ശ്രീകൃഷ്ണ പരമാത്മാവിനോടും കൂടി ചോദിച്ചിട്ട് വേണം ഇത് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ അങ്ങനെയുള്ള അപ്പോൾ കൃഷ്ണനെ ഇത് അറിയിക്കാനൊക്കെ കൃഷ്ണനെ വിളിച്ചു വരുത്തുകയും ഈ കൃഷ്ണ ഭഗവാന്റെ അഭിപ്രായം ചോദിക്കുവാനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇവരുടെ ഈ ഇംഗിതം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ അടുക്കലേക്ക് ഈ നാരദ മഹർഷി ചെല്ലുന്ന അവസരത്തിൽ അതിനൊരു തൊട്ടു മുമ്പായിട്ട് ഒരു ഈ ജരാസന്ധൻ ആക്രമിച്ച് തടവറയിലാക്കപ്പെട്ട ഒരു രാജാവിന്റെ രാജ്യത്തു നിന്നൊരു ദൂതൻ വന്നിട്ട് പറയുകയാണ്, ഭഗവാനോട് പറയുകയാണ്, ജരാസന്ധന്റെ ശല്യം അവിടുന്ന് തീർത്തു തരണം, ഞങ്ങൾക്ക് അവനെ കൊണ്ട് ജീവിക്കാൻ, ആ രാജാവിനെ കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ല, ഞങ്ങളുടെ രാജാവിനെ തടങ്കലിലാക്കി എല്ലാ രാജ്യങ്ങളും സ്വന്തമാക്കി, ആ ഞങ്ങൾക്ക് അവൻ ആ രാജാവിനെ ഇല്ലാതാക്കാൻ അവിടത്തേക്കേ കഴിയുകയുള്ളൂ, അങ്ങ് അതിന് സഹായിക്കണം, അങ്ങ് വേണം അത് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ നൂറ് രാജാക്കന്മാരെ ഒന്ന് തടവിലാക്കി കഴിയുമ്പോൾ അവരെ ബലി കൊടുക്കുവാൻ വേണ്ടിയാണ് ജരാസന്ധൻ അവരെ തടവറയിലിട്ടിരിക്കുന്നത്. ഇപ്പോൾ എൺപത്തി മൂന്ന് രാജാക്കന്മാരെ ആയിട്ടുള്ളൂ. അപ്പോൾ അവരെ കൊന്നുകളയാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷിക്കണം എന്നൊക്കെ ഈ മറ്റൊരു രാജ്യത്തെ ഒരാൾ വന്ന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് ഭഗവാൻ ഇരിക്കുമ്പോഴാണ് നാരദ മഹർഷി ഭഗവാന്റെ അടുക്ക വന്ന് രാജസൂയ യാഗം യുധിഷ്ഠിരൻ നടത്തുന്നു, നടക്കാൻ ആലോചിക്കുന്നു, അവിടുത്തെ അഭിപ്രായം ചോദിക്കാനിരിക്കുകയാണ്. അങ്ങതിന് അനുകൂലമായ നടപടിയെടുക്കണം എന്ന് ഭഗവാൻ എന്താണ് നാരദരെ അവിടുന്ന് വന്നതിനൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ നാരദ മഹർഷി തൻ്റെ വരവിൻ്റെ ഉദ്ദേശം, ആഗമനോദ്ദേശം പറയുകയാണ് ഭഗവാനോട്. അപ്പോൾ ഭഗവാൻ വിചാരിക്കും ഇതിലേതാണ് ആദ്യം നടക്കേണ്ടതെന്ന്. ജരാസന്ധ വധമാണോ അതോ ഈ രാജസൂയമാണോ എന്ന്. അപ്പോൾ ഇതിൽ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്ന് ഭഗവാന് മനസ്സിലായി. അപ്പോൾ ഈ രാജസൂയം നടക്കുക തന്നെ വേണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ യുധിഷ്ഠിരൻ്റെ ആഗ്രഹപ്രകാരം യുധിഷ്ഠിരനോട് അതിന് സമ്മതം പറയുകയും അങ്ങനെ ഭഗവാനും അർജുനനും ഭീമസേനനും കൂടി ജരാസന്ധനെ വധിക്കുവാൻ വേണ്ടി യുധിഷ്ഠിരൻ നിയോഗിക്കുകയാണ്. രാജസൂയ യാഗത്തിന് ശേഷം ഈ എതിർത്ത് നിൽക്കുന്ന രാജാക്കന്മാരെ പരാജയപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് ഇനിയും ശക്തനായി നിൽക്കുന്ന ഒരാളേ ഉള്ളൂ, ജരാസന്ധൻ. അദ്ദേഹത്തിനെ വധിക്കാൻ വധി അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തി ഇല്ലായ്മ ചെയ്യണം. അപ്പോഴേ ഈ യാഗം ശരിയാകുകയുള്ളൂ, പൂർണ്ണമാവുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഭഗവാനെയും ഭീ ഭീമസേനനെയും അർജുനനെയും അത് നിയോഗിക്കുന്നത് യുധിഷ്ഠിരൻ. എന്നാൽ ഇവർ നേരിട്ട് ചെന്ന് യുദ്ധത്തിന് തയ്യാറെടുത്താൽ, യുദ്ധത്തിന് വേണ്ടി കോപ്പുകൂട്ടി കാഹളം മുഴക്കി യുദ്ധത്തിന് വിളിച്ചാൽ അൻപത് അക്ഷൗണി അക്ഷൗണി സൈന്യ അക്ഷൗണിപ്പട ഈ ജരാസന്ധനുണ്ട്, ഇവിടെ ഈ ഹസ്തിനപുരിക്കും അത്രയുമുണ്ട്. അപ്പോൾ ഒരു നൂറ് അക്ഷൗഹിണിപ്പട തന്നെ നശിച്ചു പോവുകയും അത്രയും ജനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ രാജ്യത്ത് നേരിടേണ്ടി വരുമല്ലോ എന്ന് കരുതി ഭഗവാൻ വളരെ ഡിപ്ലോമാറ്റ് അല്ലേ, ഭഗവാൻ കരുതി ദ്വന്ദ്വ യുദ്ധത്തിലൂടെ ഇയാളെ പരാജയപ്പെടുത്താം, അപ്പോൾ ആൾനാശവും സമ്പത്തും ഒന്നും നഷ്ടപ്പെടുകയില്ലല്ലോ എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഭഗവാനും അർജുനനും ഭീമസേനനും കൂടി ബ്രാഹ്മണരുടെ വേഷത്തിൽ ജരാസന്ധന്റെ കൊട്ടാരത്തിൽ എത്തുകയാണ്. അപ്പോൾ ജരാസന്ധൻ ബ്രാഹ്മണ വേഷധാരികളെ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആചരിച്ചിരുത്തി സ്വീകരിച്ചു. അപ്പോൾ ബ്രാഹ്മണർക്ക് ഭിക്ഷയാണല്ലോ കൊടുക്കേണ്ടത്, അവർക്ക് ദാനം ചെയ്യുകയല്ലേ വേണ്ടത്. അപ്പോൾ ബ്രാഹ്മണർക്ക് എന്ത് വേണം എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇവർ ബ്രാഹ്മണരാണോ എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നി. അവരുടെ കയ്യിലെ ഞാണിന്റെ തഴമ്പ് കണ്ടപ്പോൾ ഇവർ ബ്രാഹ്മണരല്ലല്ലോ, വേഷം മാറി വന്ന മറ്റാൾക്കാരാണല്ലോ എന്ന്, ക്ഷത്രിയരാണല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. എങ്കിലും അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ബ്രാഹ്മണരല്ല എന്ന് എനിക്ക് മനസ്സിലായി, എങ്കിലും നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ദാനം ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദ്വന്ദ്വ യുദ്ധം ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് ആ യുദ്ധമാണ് ദാനമായി തരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ അപ്പം പറഞ്ഞു, ക്ഷത്രിയരോട് ഞാൻ യുദ്ധം ചെയ്യാറുള്ളൂ, നിങ്ങൾ ബ്രാഹ്മണരല്ലേ, തന്നെയല്ല നിങ്ങൾ എനിക്ക് പറ്റിയവരായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭീമസേനനെ അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് പറഞ്ഞു, ആ ഈ ഇയാളാണെങ്കിൽ ഞാൻ എനിക്ക് ഏകദേശമൊക്കെ പറ്റുന്ന ആള് തന്നെയാണ്. കാരണം അത്രയ്ക്കും ശക്തനാണ്. പതിനായിരം ആനകളുടെ ശക്തിയാണ് ഈ ജരാസന്ധന്. ഭീമസേനനും ഒരു പതിനായിരം ആനയുടെ ശക്തി ലഭിച്ച കാര്യം ഞാൻ മുൻപ് ശ്രീമദ് ഭാഗവതം വിവരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. ഈ പാണ്ഡവർ പാണ്ഡവരെ പലവിധത്തിൽ കൗരവര് ദ്രോഹിക്കുന്നു. അവസാനം ഭീമസേനന് കാളകൂട വിഷം കൊടുത്തിട്ട് ബോധരഹിതനാക്കി കാളിന്ദിയിൽ കൊണ്ട് തള്ളി ആ നദിയുടെ അവ ഏറ്റവും താഴ്ന്ന ഭാഗത്തേക്ക് ഊളിയിട്ട് ചെന്നപ്പോൾ ആ നാഗ രാജാവായ ആ കൊട്ടാരത്തിൽ ഭീമസേനൻ ബോധരഹിതനായി എത്തിയപ്പോൾ ആ നാഗങ്ങളുടെ രാജാവ് വാസുകി സർപ്പമാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഭീമസേനനെ അവിടെ ആ അവിടുത്തെ ആ നാഗങ്ങളുടെ നാഗരസം കഴിപ്പിച്ചു. എട്ട് ദിവസം ആണ് നാഗരസം കുടിപ്പിച്ചത്. അങ്ങനെ അത്രയും പതിനായിരക്കണക്കിന് ആനകളുടെ ശക്തി അങ്ങനെ ഭീമസേനന് കൊടുത്തു. ശക്തി കൊടുത്തതിന് ശേഷം ഭീമസേനൻ വീണ്ടും പുതിയൊരു ശക്തി ശക്തിയുടെ ഒരു പര്യായമായിട്ടാണ് ആ വിഷം കഴിച്ചതിന് ശേഷം ബോധം വീണതിന് ശേഷം ഭീമസേനൻ ഉയർത്തെഴുന്നേൽക്കുന്നത് തന്നെ. അപ്പോൾ ഈ ജരാസന്ധനെ തോൽപ്പിക്കണമെങ്കിൽ ഭീമസേനെ കഴിയൂ. ഗദായുദ്ധവും അതുപോലെ പതിനായിരം ആനകളുടെ ശക്തിയും ഭീമസേനനുമുണ്ട് ജരാസന്ധനുമുണ്ട്. അതുകൊണ്ടാണ് ഭീമസേനനെ ഭീമസേനനെ നിയോഗിച്ചത് ഭഗവാൻ. അപ്പോൾ ഈ ഭീമസേനനെ മതി എനിക്ക് യുദ്ധം ചെയ്യാൻ എന്ന് ജരാസന്ധൻ പറയുമ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെയാണല്ലോ കാര്യങ്ങളെല്ലാം വരുന്നത്. ഭീമസേനനെ കൊണ്ട് ഇയാളെ കൊല്ലിക്കണമെന്നാണ് ഭഗവാൻ തീരുമാനിച്ചു വന്നത്. അർജുനനെ കൊണ്ട് പറ്റില്ല, ഭഗവാൻ ഒട്ട് അദ്ദേഹത്തിനെ കൊല്ലുകയുമില്ല. അപ്പോൾ അദ്ദേഹം ഭഗവാൻ പ്ലാൻ ചെയ്തതുപോലെ ജരാസന്ധനും ഭീമസേനനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഗദായുദ്ധം വളരെ വളരെ വലിയ യുദ്ധമാണ്. മുപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിന്നു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. പക്ഷെ പതിമൂന്ന് ദിവസം കൊണ്ട് യുദ്ധത്തിൽ തളർന്നു ഭീമസേനൻ എന്നും മറ്റൊരിടത്ത് ഞാൻ വായിച്ചു. അങ്ങനെ ആ ഒരുപാട് ഒരുപാട് ദിവസമായിട്ടും ഭീമസേനന് തളരുന്നതല്ലാതെ ജരാസന്ധന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ജരാസന്ധന്റെ ശരീരത്തേൽക്കുന്ന ഓരോ ഗദയുടെയും പ്രഹരം ആ ഗദ ഒടിഞ്ഞു പോകുന്നതല്ലാതെ ജരാസന്ധൻ വജ്രശരീരനാണ്, കഠിനമായ ശരീരത്തോടു കൂടിയതാണ്. ലോകത്തിലെ ഏറ്റവും കാഠിന്യമുള്ളതല്ലേ വജ്രം. ആ വജ്രം പോലെയാണ് അദ്ദേഹത്തിന്റെ ശരീരം. ഏത് ആയുധം കൊണ്ടും അദ്ദേഹത്തിനെ കൊല്ലുവാൻ പറ്റില്ല.
പകൽ മുഴുവൻ യുദ്ധം, വൈകു രാത്രിയായി കഴിയുമ്പോൾ മിത്രങ്ങളെ പോലെ ഒന്നിച്ചിരിക്കുക, വീണ്ടും പകൽ യുദ്ധം. അങ്ങനെയായിരുന്നു അത്രയും ദിവസങ്ങൾ പിന്നിട്ടത്. യുദ്ധത്തിൽ ഒരു കാരണവശാലും ഇദ്ദേഹം പരാജയപ്പെടുന്നില്ല. ഭീമന് തളർച്ചയാണെന്ന് കണ്ടു ഭഗവാൻ ഒരു വെറ്റില ദൂരെ ഇരുന്ന് മുറിച്ചു. മുറിച്ചിട്ട് അത് രണ്ട് ഭാഗങ്ങൾ വ്യത്യസ്തമായ രൂപത്തിൽ അത് വലിച്ചെറിഞ്ഞ് കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് ജരാസന്ധനെ ഭീമസേനന് കൊല്ലാൻ കഴിഞ്ഞത്. ജരാസന്ധന്റെ ഒരു കാലിൽ പിടിച്ച് ചവിട്ടി വെച്ചുകൊണ്ട് മറു കാല് ഇങ്ങനെ പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് രണ്ട് കഷണമാക്കിയത്, ആക്കി അങ്ങനെ വലിച്ചെറിഞ്ഞത് ഭീമസേനൻ. അങ്ങനെ വലിച്ചെറിഞ്ഞപ്പോഴാണ് ജരാസന്ധൻ ശരിക്കും മരിച്ചത്. അതിനു മുമ്പ് പല ആവർത്തി അങ്ങനെ ചെയ്തെങ്കിലും ആ ശരീരം കൂടി യോജിച്ചു. എതിർദിശയിലേക്ക് എറിഞ്ഞപ്പോഴാണ് അത് കൂടി യോജിക്കാതെ മരി ജരാസന്ധന്റെ മരണത്തിന് കാരണമായത്. അങ്ങനെ ജരാസന്ധൻ മരിച്ചു. ജരാസന്ധൻ തടവിലാക്കിയിരുന്ന എൺപത്തിമൂന്ന് രാജാക്കന്മാരെയും മോചിപ്പിച്ചു. അങ്ങനെ ആ ജരാസന്ധന്റെ ദുഷ്ഭരണം കാരണം ഒരുപാട് പേര് ദുഃഖിച്ചിരുന്നവർക്കെല്ലാം വളരെ ആശ്വാസം ഭഗവാൻ കൊടുത്തു. അങ്ങനെ രാജസൂയ യാഗമൊക്കെ ഗംഭീരമായി പാണ്ഡവർ നടത്തി. അതങ്ങനെ ജരാസന്ധന്റെ കഥ അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ജരാസന്ധനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇത് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അത് ആവശ്യം നമ്മൾ കേൾക്കുന്ന, നമ്മൾ പറയുന്ന, നമ്മളുടെ സത്സംഗത്തിലുള്ള കാര്യങ്ങളെല്ലാം കേൾക്കുന്നവർ പല കാര്യങ്ങളും ആവശ്യപ്പെടുന്നു. അതിലൊരു പല പലതവണ ആവശ്യപ്പെട്ട കാര്യമാണ് ജരാസന്ധനുമായി ബന്ധപ്പെട്ട കാര്യം. തന്നെയുമല്ല, നമ്മുടെ ഭഗവാന്റെ ഒരു ബദ്ധശത്രുവാണ് ജരാസന്ധൻ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നമുക്കറിയണ്ടേ? നമ്മൾ ഭഗവത് ഭക്തരല്ലേ? അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.